ഭയപ്പാടിൻ്റെ സ്വാതന്ത്ര്യ ചിന്തകൾ. പാരതന്ത്രച്ചങ്ങലക്കെട്ടുകൾ ഭേദിച്ചു നേടിയ അമൃതിനനുദിനം കൈപേറും കെട്ടകാലമിത്. വിശ്വത്തോളം വിശാലമാണ് സ്വാതന്ത്ര്യമെന്നു നിനയ്ക്കുവാൻ ഭയമാണെനിക്ക്. സത്യബോധമുള്ളോർക്കെല്ലാം ഭയമാണ്. സത്യബോധമുള്ളോർക്കെല്ലാം ഭയമാണ്. തുടലുകൾ കെട്ടി അടിമത്വത്തിട്ടൂരമലറുമ്പോൾ സ്വാതന്ത്ര്യമൊഴികൾക്കിടയിൽ മറുവാക്ക് വെടിയൊച്ചയായി മുഴങ്ങിടുന്നു. എൻ കൊടി പൊൻകൊടി ധർമ്മചക്രമുദ്രയേകും മൂവർണ്ണക്കൊടി മാറോടു ചേർത്ത് പൗരധർമ്മത്താൽ ഓർത്തിടുക. മാറോടു ചേർത്ത് പൗരധർമ്മത്താൽ ഓർത്തിടുക. സ്നേഹമതൊന്നേ കുങ്കുമവർണ്ണത്തിൽ ശുഭ്രനിറത്തിൽ നിറയുന്നു ശാന്തിമന്ത്രം. ഹരിതവർണ്ണത്തിൽ ഐശ്വര്യവും നിറയുന്നു. സ്വാതന്ത്ര്യക്കൊതിയൂറിയ നാടിൻ മക്കൾക്കായി പോരാട്ടവീര്യം പകർന്നോരു പോരാളികൾക്കിടമില്ല രാജ്യത്ത്. ഭയമാണെനിക്ക് ജീവിച്ചിടുവാൻ, ഭയമാണെനിക്ക് ജീവിച്ചിടുവാൻ, ഭയമാണെനിക്ക്. മതത്തെ പരിണയിച്ച് മതമത്സരം നടത്തുവോർ മർത്യജീവിതം ചതുരംഗക്കളത്തിലേറ്റി വിദ്വേഷം വളർത്തിടുന്നു. സ്വാതന്ത്ര്യം ജന്മാവകാശമെന്നത് സത്യതത്വമെങ്കിലും സഹജബോധമില്ല. സ്വാതന്ത്ര്യമെൻ മനത്തിൽ ഭയാന്ധതയറ്റുന്നു. ബോധമനസ്സിൽ സ്വാതന്ത്ര്യത്തിൽ വെളിച്ചം പകരുക പ്രിയരേ. ബോധമനസ്സിൽ സ്വാതന്ത്ര്യത്തിൻ വെളിച്ചം പകരുക പ്രിയരേ. സ്വച്ഛമാ.